الحمد لله رب العالمين، وسبحان الله العظيم، ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى، وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى نبوة بعده فغي وهوى، وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്.
പരിശുദ്ധ റമളാനിലെ അവസാന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റമളാനിൽ നമ്മൾ പ്രവർത്തിച്ചത്, നന്മകൾ കരസ്ഥമാക്കിയത് ഇനിയുള്ള പതിനൊന്ന് മാസങ്ങളിൽ വിശ്രമിക്കുന്നതിന് വേണ്ടിയല്ല. റമളാനിൽ നേടിയെടുത്ത തഖ്വയും ഈമാനും കൊണ്ട് ഇനിയുള്ള മാസങ്ങളിലും നന്മകൾ തുടർത്തുവാനുള്ള ഒരു മനസ്സാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. റമളാനിനെ പോലെ തന്നെ ഇനി ദുനിയാവിലും നമുക്ക് കുറച്ച് സമയങ്ങൾ മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. മഹാനായ ഉത്ബത്ത് ബിൻ ഗസ്വാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലം യബ്ഖ മിൻഹാ ഇല്ലാ സുബാബത്തുൻ കസുബാബത്തിൽ ഇനാഇ. ഇനി ദുനിയാവിൽ നിന്ന് നിങ്ങൾക്ക് ബാക്കിയുള്ളത് ഒരു പാത്രത്തിലെ സുബാബത്ത് മാത്രമാണ്. സുബാബ എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് ആ വെള്ളം നമ്മൾ കമഴ്ത്തിക്കളഞ്ഞാൽ പിന്നീട് എത്ര വെള്ളത്തുള്ളികൾ ആ പാത്രത്തിൽ അവശേഷിക്കും? അതാണ് സുബാബ എന്ന് പറഞ്ഞാൽ. വളരെ കുറച്ചേ ഉണ്ടാകൂ. അത്ര കുറച്ച് മാത്രമേ ഇനി നിങ്ങൾക്ക് ദുനിയാവിൽ ബാക്കിയുള്ളൂ എന്ന് മഹാനായ ഉത്ബത്ത് ബിൻ ഗസ്വാൻ റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഒരു തിരിച്ചറിവാണ് ആദ്യമായി കൊണ്ട് നമുക്കുണ്ടാകേണ്ടത്. റമദാനിൽ നമുക്ക് കുറഞ്ഞ സമയമേ ഇനി ബാക്കിയുള്ളൂ എന്നതുപോലെ തന്നെ ദുനിയാവിലും ഇനി കുറഞ്ഞ സമയമേ നമുക്ക് ബാക്കിയുള്ളൂ എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. റമദാൻ നമ്മിൽ നിന്ന് വിട പറയാൻ നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടുന്ന വിഷയങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളുടെ അവസാനം എങ്ങനെയാണ് എന്നുള്ളതാണ്. വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടുന്ന വിഷയം റമദാനിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു, റമദാനിൻ്റെ മധ്യഭാഗം എങ്ങനെയായിരുന്നു, അതിനേക്കാളെല്ലാം ഉപരി റമദാനിൽ എൻ്റെ അവസാനത്തെ സമയം എങ്ങനെയാണ് എന്നുള്ളതാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക പ്രവർത്തനങ്ങളുടെ അവസാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ അവസാനം എങ്ങനെയാണ് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന റജുല ലയഅമല الزമന ത്വീല ലിഅമലി അഹ്ലിൽ ജന്ന. ഒരു മനുഷ്യൻ അയാൾ ജീവിതത്തിൻ്റെ ഒരുപാട് കാലം സ്വർഗക്കാരൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യും. റമദാനിൽ പള്ളിയിലുണ്ട്, അതുപോലെ തന്നെ ഇഅ്തികാഫിനുണ്ട്, സ്വദഖകൾ നിർവഹിക്കുന്നതിൽ അയാൾ മുന്നിലാണ്, ഖുർആൻ പാരായണത്തിൽ മുന്നിലാണ്. അങ്ങനെ സ്വർഗക്കാരൻ്റെ പ്രവർത്തനങ്ങളുമായി ഒരുപാട് കാലം അയാൾ ജീവിക്കുകയും സുമ്മ യുഖ്തമു ലഹു അമലുഹു ബിഅമലി അഹ്ലിന്നാർ, അവസാന സമയത്ത് നരകക്കാരൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അയാൾ മരണപ്പെടുകയും ചെയ്യും. ജീവിതത്തിൽ ഒരുപാട് കാലഘട്ടം സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിച്ചു. എന്നാൽ മരണസമയത്ത് എങ്ങനെയാണ് അവസാന പ്രവർത്തനങ്ങൾ? എങ്ങനെയാണ്? നരകാവകാശിയുടെ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ആ മനുഷ്യൻ നരകത്തിലേക്കാണ് എത്തിച്ചേരുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വ ഇന്നർ റജുല ലയഅമലു സമന ത്വീല ബിഅമലി അഹ്ലിന്നാർ. മറ്റൊരു മനുഷ്യൻ അയാൾ ജീവിതത്തിൽ ഒരുപാട് കാലഘട്ടം നരകക്കാരൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യും. ഹറാമിൽ മുഴുകി ജീവിച്ച് ഒരുപാട് വർഷം ഹറാമിന് വേണ്ടി നരകക്കാരൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയും സുമ്മ യുഖ്തമു ലഹു അമലുഹു ബിഅമലി അഹ്ലിൽ ജന്ന, അവസാനം സ്വർഗാവകാശിയായി സ്വർഗക്കാരൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അയാൾ മരണപ്പെട്ടു പോവുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ നരകത്തിന് വേണ്ടി ജീവിച്ച് സ്വർഗത്തിലേക്ക് എത്തുന്ന മനുഷ്യന്മാർ, സ്വർഗത്തിന് വേണ്ടി ജീവിച്ച് നരകത്തിലേക്ക് എത്തുന്ന മനുഷ്യന്മാർ, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം. പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത് അതിൻ്റെ അവസാനം നോക്കിയാണ്. സ്വർഗക്കാരൻ്റെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ട് അവസാനം നരകക്കാരൻ്റെ പണിയാണ് എടുക്കുന്നത് എങ്കിൽ ആ മനുഷ്യന് ചെന്നെത്താനുള്ളത് നരകത്തിലേക്കാണ്. നരകക്കാരൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്ത് അവസാനം സ്വർഗത്തിൻ്റെ പണിയെടുത്തുകൊണ്ടാണ് അയാൾ മരണപ്പെടുന്നത് എങ്കിൽ അയാൾക്ക് ചെന്നെത്താനുള്ളത് സ്വർഗത്തിലേക്കാണ്. അതുകൊണ്ട് അവസാനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ ഗൗരവത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. നമ്മുടെ അവസാനം നന്നാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. എത്രയെത്ര മുൻഗാമികളാണ് അവർ നരകക്കാരുടെ പ്രവർത്തനങ്ങൾ ചെയ്ത് അവസാനം സ്വർഗാവകാശിയായിക്കൊണ്ട് മരണപ്പെട്ടു പോയി എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ കാണാം. ഉഹുദ് യുദ്ധത്തിൻ്റെ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേ അടുക്കലേക്ക് ശരീരത്തിൽ തൻ്റെ തലയിലൊരു മൂട് മൂടിയണിഞ്ഞ് ഒരു ഇരുമ്പിൻ്റെ ഒരു സാധനം കൊണ്ട് ശരീ തൻ്റെ തല മൂടി വെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ മനുഷ്യൻ അമുസ്ലിമാണ്. ജീവിതത്തിൽ ഇത്രയും കാലം അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ച് കാഫിറായി കാലാകാലം നരകത്തിൽ കടക്കേണ്ടി വരുന്ന പ്രവർത്തനം ചെയ്യുന്ന ഒരു മനുഷ്യൻ. അയാൾ പ്രവാചകന്റെ അടുക്കലേക്ക് വന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഉഖാത്തിലു അം ഉസ്ലിം, എനിക്ക് യുദ്ധത്തിനിറങ്ങേണ്ടതുണ്ട്. പ്രവാചകരെ, ഞാൻ യുദ്ധത്തിലേക്ക് ഇറങ്ങണോ അതല്ല ഞാൻ ഇസ്ലാം സ്വീകരിക്കണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്ലിം, നീ ഇസ്ലാം സ്വീകരിക്ക്, സുമ്മ ഖാത്തിൽ, എന്നിട്ട് നീ പോരാട്ടത്തിലേക്ക് ഇറങ്ങ്. ഫഅസ്ലമ, ആ മനുഷ്യൻ ഇസ്ലാം സ്വീകരിച്ചു. യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടുകയും അവിടെ വെച്ചുകൊണ്ട് അയാൾ ഷഹീദാവുകയും ചെയ്യുകയാണ്.
അയാളുടെ ഏടുകളിൽ ഒരു സുജൂദ് പോലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അയാളുടെ ഏടുകളിൽ ഒരു തക്ബീർ പോലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയ, ഒരു അൽഹംദുലില്ലാഹ് ചൊല്ലിയ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ, അള്ളാഹുവിന് വേണ്ടി നോമ്പെടുത്ത, പള്ളിയിൽ ഇഅ്തികാഫിരുന്ന, ഒരു പേജ് ഖുർആൻ ഓതിയ ഒരു ചരിത്രവും അയാളുടെ ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ കുറിച്ച് പറഞ്ഞു, അമില ഖലീല, വളരെ കുറച്ച് മാത്രമേ അയാൾ ചെയ്തതുള്ളൂ. വ ഉജിറ കസീറ, എന്നാൽ ധാരാളം പ്രതിഫലങ്ങൾ അയാൾ കരസ്ഥമാക്കി. സ്വർഗാവകാശിയായിക്കൊണ്ടാണ് മരണപ്പെട്ടത്. വളരെ കുറച്ച് മാത്രമേ പ്രവർത്തിച്ചതുള്ളൂ, എന്നാൽ വലിയ പ്രതിഫലങ്ങളാണ് അയാൾ കരസ്ഥമാക്കിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തിരുന്ന, സേവനങ്ങൾ ചെയ്തിരുന്ന ജൂതനായ ഒരു കുട്ടി ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടി രോഗിയായി കിടക്കെ അതിനെ സന്ദർശിക്കുവാൻ വേണ്ടി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. ഫഖഅദ ഇൻദ റഅസിഹി, ആ കുട്ടിയുടെ തലക്കരികിൽ റസൂലുള്ളാഹി ഇരുന്നു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അസ്ലിം, മോനെ ഇസ്ലാം സ്വീകരിക്കുക. ആ കുട്ടി ഇസ്ലാം സ്വീകരിക്കുകയും സുമ്മ മാത്ത, പിന്നീട് അവിടെ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോവുകയും ചെയ്തു. ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് ആ കുട്ടി മരണപ്പെടുകയാണ്. ഒരു നോമ്പെടുക്കാനോ ഒരു സക്കാത്ത് കൊടുക്കാനോ ഒരു ഹജ്ജ് ചെയ്യുവാനോ ഒരു ദിക്ർ ചെല്ലുവാനോ രണ്ടറക്കാത്ത് നമസ്കരിക്കുവാൻ പോലും അവന് സമയം ലഭിച്ചിട്ടില്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വീട്ടിൽ നിന്നിറങ്ങുന്ന വേളയിൽ പറയുകയാണ്, അൽഹംദുലില്ലാഹില്ലദീ അൻഖദഹു മിനന്നാർ, ആ കുട്ടിയെ നരകത്തിൽ നിന്നും രക്ഷിച്ചവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. ജീവിതം മുഴുവൻ നരകത്തിന് വേണ്ടി മാറ്റിവെച്ച് അവസാനം സ്വർഗാവകാശിയായി മരണപ്പെട്ടു പോയ ചരിത്രങ്ങളാണ് പ്രിയമുള്ളവരെ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നത്. ഇനി അതുപോലെ തന്നെ സ്വർഗക്കാരന്റെ പ്രവർത്തനങ്ങൾ ചെയ്ത് സ്വർഗത്തിന് വേണ്ടി ഓടി നടന്ന എത്രയെത്ര ആളുകളുണ്ട്. സ്വർഗത്തിന് വേണ്ടി ഓടി നടന്നവർ, സ്വർഗത്തിന് വേണ്ടി സ്വതക്ക നിർവഹിച്ചവർ, സ്വർഗത്തിന് വേണ്ടി ഖുർആൻ ഓതിയവർ, സ്വർഗത്തിന് വേണ്ടി അവർ ധാരാളം ധാരാളമായി പ്രാർത്ഥനകൾ അർപ്പിച്ചു. എന്നാൽ അവസാന സമയം നല്ലതല്ലാത്തതിൻ്റെ പേരിൽ, അവസാന സമയം നരകക്കാരൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ സ്വർഗം നഷ്ടപ്പെടുകയും നരകത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്ന അവസ്ഥകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. ഹുനൈൻ യുദ്ധത്തിന് വേണ്ടി റസൂലുള്ളാഹി പുറപ്പെട്ട സന്ദർഭം, യുദ്ധത്തിലൊരു മനുഷ്യൻ ശക്തമായി പോരാടുന്നു. സ്വഹാബാക്കളിൽപ്പെട്ട ഒരു മനുഷ്യൻ ശക്തമായി പോരാടുന്നു. സ്വഹാബത്ത് പറയാൻ തുടങ്ങി, ഖാത്തല റജുലു ശദീദ. ആ മനുഷ്യൻ എന്ത് ശക്തമായിട്ടാണ്, എത്ര ശക്തമായിട്ടാണ് അയാൾ യുദ്ധം ചെയ്യുന്നത്. ഈ യുദ്ധം അയാൾ കൊണ്ടുപോയി. എത്ര ധൈര്യത്തോടു കൂടിയാണ്, എത്ര ത്യാഗത്തോടു കൂടിയാണ് അയാൾ യുദ്ധക്കളത്തിൽ പോരാടുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ കുറിച്ച് പറഞ്ഞു, ഹാദാ മിൻ അഹ്ലിന്നാർ, അയാൾ നരകാവകാശികളിൽപ്പെട്ടവനാണ്. സ്വഹാബത്ത് അത്ഭുതപ്പെടുകയാണ്. റസൂലുള്ളാഹിയോട് വീണ്ടും പറയുകയാണ്, യാ റസൂലല്ലാഹ്, അർറജുലുല്ലദീ ഖുൽതു ലഹു ആനിഫൻ ഇന്നഹു മിൻ അഹ്ലിന്നാർ ഫഇന്നഹു ഖാതലൽ യൗമ ഖിതാലൻ ശദീദ. പ്രവാചകരെ, താങ്കൾ നേരത്തെ ഒരാളെ കുറിച്ച് പറഞ്ഞില്ലേ, അയാൾ നരകാവകാശിയാണ് എന്ന് താങ്കൾ പറഞ്ഞില്ലേ? റസൂലെ, അയാൾ ശക്തമായി പോരാടുന്നുണ്ട്. പ്രവാചകൻ ആള് മാറിയോ എന്ന് തോന്നുമാറ് സ്വഹാബത്ത് സംസാരിക്കുകയാണ്. ആ സമയത്താണ് ഒരു സ്വഹാബി അയാളെ കാണുന്നത്. വഖദ് മാത്ത ഇലന്നാർ, റസൂലുള്ളാഹി അയാളെ കുറിച്ച് വീണ്ടും പറഞ്ഞു, അയാൾ നരകാവകാശിയാണ്. എന്താണ് കാരണം? സ്വഹാബാക്കൾ അയാളെ വീക്ഷിച്ചപ്പോൾ യുദ്ധത്തിൽ ശക്തമായ മുറിവുകൾ അയാളുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ മുറിവിൻ്റെ വേദന സഹിക്കവയ്യാതെ ഫഖത്തല നഫ്സഹു, വാളെടുത്ത് വെച്ച് അതിലേക്ക് കയറി ആത്മഹത്യ ചെയ്ത ഒരു രൂപത്തിലാണ് അയാൾ മരണപ്പെട്ടു പോകുന്നത്. സ്വർഗത്തിനു വേണ്ടി പോരടിച്ച്, സ്വർഗത്തിനു വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് അവസാനം നല്ലതല്ലാത്തതിൻ്റെ പേരിൽ നരകാവകാശിയായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ അവസാനമാണ് നമ്മൾ നന്നാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ സലഫുകൾ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന നമ്മൾ അധികരിച്ച് ഈ സന്ദർഭങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സലഫുകൾ പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറഹു, അല്ലാഹുവേ എൻ്റെ ആയുസിൻ്റെ അവസാനം നീ നന്നാക്കി തരണമേ. വഖൈറ അമലി ഖവാതിമഹു, എൻ്റെ പ്രവർത്തനങ്ങളുടെ ഏറ്റവും അവസാനം നീ നന്നാക്കി തരണമേ. വഖൈറ അയ്യാമി യൗമ അൽഖാക്, നിന്നെ കണ്ടുമുട്ടുന്ന ദിവസം അതാകണമേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം. ഇത് നമ്മൾ ഈ സന്ദർഭത്തിൽ ആവർത്തിച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറഹു വഖൈറ അമലി ഖവാതിമഹു വഖൈറ അയ്യാമി യൗമ അൽഖാക് എന്ന് നമ്മുടെ സലഫുകൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വാർദ്ധക്യത്തിലെത്തുമ്പോൾ, പ്രായമാകുമ്പോൾ ഇനി വിശ്രമിക്കാമെന്നല്ല, ഇനിയാണ് കൂടുതൽ കൂടുതൽ നല്ല പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ മുന്നിടേണ്ടത്. ഇന്നലത്തേക്കാൾ നല്ല പ്രവർത്തനങ്ങളുമായി ഇന്ന് മുന്നോട്ട് പോകുവാൻ, ഇന്നത്തേക്കാൾ നല്ല പ്രവർത്തനങ്ങളുമായി നാളെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ നല്ല അമലുകൾ ചെയ്ത് നെറ്റിയിൽ വിയർപ്പ് തുള്ളികളുമായി അവസാനത്തെ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ചതാക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സർവീസ് കൊണ്ട് ദീനിൽ കാര്യമില്ല, ചില ആളുകൾ സർവീസ് പറയുന്നവരാണ്. മുപ്പത് വർഷമായി ഞാൻ ദീനിലുണ്ട്, നാൽപ്പത് വർഷമായി ഞാൻ ദീനിലുണ്ട്, അന്ന് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റക്കാണ് എന്ന സർവീസ് കൊണ്ട് പ്രിയമുള്ളവരെ ദീനിൽ കാര്യമില്ല. നമ്മുടെ അവസാനം എങ്ങനെയാണ് എന്നതിലാണ് കാര്യം. അവസാന സമയത്ത് ദീനി രംഗത്ത് സജീവമാണോ? അവസാന സമയത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? അതിലാണ് കാര്യം. എത്ര കൊല്ലത്തെ സർവീസ് ഉണ്ട് എന്നത് പ്രധാനമല്ല, നമ്മൾ തുടക്കക്കാരനാണോ എന്നത് പ്രധാനമല്ല. ഏറ്റവും ഗൗരവമേറിയ വിഷയം നമ്മുടെ അവസാനം എങ്ങനെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റമദാനോടുകൂടെ നമ്മുടെ അമലുകൾ നിർത്തിവെക്കാൻ പാടുള്ളതല്ല. ഈ റമദാനിൽ നമ്മൾ നേടിയെടുത്ത തഖ്വ കൊണ്ട്, ഈമാൻ കൊണ്ട് ഇനിയുള്ള മാസങ്ങളിൽ ശക്തമായി മുന്നേറുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെ ഗൗരവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വളരെ ഗൗരവത്തിൽ സലഫുകൾ ഉണർത്തിയ ചില കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റഹ്മത്തുള്ളാഹി പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, ഖദ് യഅമലുൽ അബ്ദു ദംബ ഫയദ്ഖുലു ബിഹിൽ ജന്ന. ഒരു മനുഷ്യൻ തിന്മകൾ ചെയ്യും, ഒരു മനുഷ്യൻ തെറ്റുകൾ ചെയ്യും, അതുമൂലം അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. വയഅമലു ത്വാഅ, ഒരു മനുഷ്യൻ അള്ളാഹുവിനെ അനുസരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യും, ഫയദ്ഖുലു ബിഹന്നാർ, അതുമൂലം അവൻ നരകത്തിലേക്ക് പ്രവേശിക്കും. ഇത് കേട്ട് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ട് ചോദിക്കുകയാണ്, നന്മകൾ ചെയ്ത് സ്വർ നന്മകൾ ചെയ്ത് നരകത്തിലേക്കും തിന്മകൾ ചെയ്ത് സ്വർഗത്തിലേക്കുമോ? അതെങ്ങനെ സംഭവിക്കും? അതിനവർ നൽകിയ മറുപടി, യഅമലു ദംബ, ഒരടിമ പാപം ചെയ്യും, ഇൻ ഖഅദ വ ഇൻ ഖാമ വ ഇൻ മശ ദക്കറ ദംബഹു. അങ്ങനെ അവന്റെ നടത്തത്തിലും അവന്റെ ഇരുത്തത്തിലും അവന്റെ കടത്തത്തിലുമെല്ലാം തൻ്റെ പാപത്തെക്കുറിച്ച് അവൻ ആലോചിച്ചു കൊണ്ടിരിക്കും. ഫയഹ്ദുസു ലഹു ഇൻകിസാറൻ, അങ്ങനെ അള്ളാഹുവിൻ്റെ മുന്നിൽ അവൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടാൻ തുടങ്ങും. വതൗബത്തൻ വസ്തിഗ്ഫാറൻ വനദമൻ, ആത്മാർത്ഥമായ തൗബകളും ഇസ്തിഗ്ഫാറുകളും ഖേദപ്രകടനങ്ങളും അവരിൽ നിന്നുയരും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അവസാനം നന്നാക്കി കൊടുക്കും. എന്നാൽ മറ്റൊരു മനുഷ്യൻ വയഅമലുൽ ഹസന, അവൻ നന്മകളിൽ മത്സരിക്കും, അവൻ നന്മകൾ ചെയ്യും. റമദാനിൽ ധാരാളമായി ഖുർആൻ ഓതിയവരെ, റമദാനിൽ ധാരാളമായി സ്വദഖകൾ നിർവഹിച്ചവരെ, റമദാനിൽ ത്യാഗം സഹിച്ച് നോമ്പ് നോറ്റവരെ, വയഅമലുൽ ഹസന, ചില ആളുകൾ അവർ നന്മകൾ പ്രവർത്തിക്കും. എന്നിട്ട് അതുമൂലം ഇൻ ഖാമ വ ഇൻ ഖഅദ വ ഇൻ മശ ദക്കറ വ ഔറസ്തഹു ഉജ്ബൻ വ കിബ്ര, അവൻ്റെ ഇരുത്തത്തിലും അവൻ്റെ നടത്തത്തിലും അവൻ്റെ കിടത്തത്തിലുമെല്ലാം അവൻ അതിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങും. ദാ ഈ പള്ളിയിൽ ഏറ്റവും കൂടുതൽ ഖുർആൻ ഓതിയത് ഞാനാണ്, എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്തും ഞാൻ ഇഅ്തികാഫിലാണ്. ഈ പള്ളിയിൽ ഏറ്റവും കൂടുതൽ സുന്നത്ത് നമസ്കരിച്ചത് ഞാനാണ്. തൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവന് ഉജ്ബ് തോന്നുകയാണ്, അവന് വെരുപ്പം തോന്നുകയാണ്. അതുമൂലം അവനിലേക്ക് കിബിർ കടന്നു വരികയാണ്. അഹങ്കാരവും അഹന്തതയും അതുമൂലം അവനിലേക്ക് കിട കിടന്നു വരികയും അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അവസാനം മോശമാക്കുകയും ചെയ്യുമെന്ന് ചില സലഫുകൾ പറഞ്ഞത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ അവസാനം എങ്ങനെയാണ് എന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ട വിഷയമാണ്. നമ്മുടെ മുൻഗാമികൾക്ക് പോലും ഒരു പ്രതീക്ഷയോടുകൂടെ അവർ കടന്നുപോയിട്ടില്ല എന്ന് പറയുമ്പോൾ, ജീവിതം മുഴുവൻ ഇസ്ലാമിന് വേണ്ടി മാറ്റിവെച്ചിട്ടും അവസാന കാലഘട്ടത്തിൽ വളരെയധികം ബേജാറോടുകൂടിയാണ്, പ്രതീക്ഷയില്ലാതെയാണ് നമ്മുടെ മുൻഗാമികൾ മരണപ്പെട്ടു പോയിട്ടുള്ളത് എങ്കിൽ ആ രൂപത്തിലുള്ള പ്രതീക്ഷകൾ നമ്മെ വഞ്ചിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് പ്രാർത്ഥനകൾ ഈ സന്ദർഭത്തിൽ നമ്മൾ അധികരിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചാവർത്തിച്ച് നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്ന റബ്ബനാ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക എന്ന പ്രാർത്ഥനകൾ നമ്മൾ അധികരിപ്പിക്കുക. റബ്ബനാ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി അലാ ത്വാഅതിക എന്ന പ്രാർത്ഥനകൾ നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനുള്ള നല്ല തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ഖാത്തിമത്താക്കി തീർക്കുമാറാകട്ടെ. കലിമ ചൊല്ലി മുവഹ്ഹിദായി ഇസ്തിഖാമത്തോടുകൂടി മരണപ്പെട്ടു പോകുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ഒന്നാണ് സക്കാത്തുൽ ഫിത്ർ. നമുക്കറിയുന്ന കാര്യമാണ്, ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പായിക്കൊണ്ട് അത് നിർവഹിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ആ വിഷയത്തിൽ ഒരലംഭാവം, ഒരലസത കാണിക്കുന്ന അവസ്ഥ നമ്മിലുണ്ടാകുവാൻ പാടുള്ളതല്ല. പല ആളുകളും പാവങ്ങൾക്ക് പണമായിട്ട് സക്കാത്തുൽ ഫിത്ർ നൽകുന്നത് കാണാം. സക്കാത്തുൽ ഫിത്ർ പണമായി നൽകിയാൽ അത് വീടുകയില്ല എന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. അതുകൊണ്ട് ഭക്ഷണമായിട്ട് തന്നെ നമ്മളത് നൽകേണ്ടതുണ്ട്. ഇനി നമുക്ക് നൽകാൻ അങ്ങനെ പണമില്ല എങ്കിൽ വീട്ടിൽ ഭക്ഷണമുണ്ടോ, ആ ഭക്ഷണം എടുത്തു കൊടുത്താലും മതി.
കടയിൽ നിന്ന് പുതിയ ഭക്ഷണം മേടിച്ചു കൊടുക്കണമെന്ന് ഒരു നിബന്ധനയില്ല. വീട്ടിലുള്ള ഭക്ഷണത്തിൽ നിന്ന് രണ്ടര കിലോഗ്രാം നൽകിയാലും അത് വീടുന്നതാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ പെരുന്നാൾ ദിവസത്തിലേക്ക് പുറപ്പെടുമ്പോൾ അതിൻ്റെ സുന്നത്തുകൾ നമ്മളെല്ലാവരും പാലിക്കുക. എല്ലാ വർഷങ്ങളിലും നമ്മൾ കേൾക്കാറുള്ളതാണ്, എങ്കിൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു സുന്നത്ത് പെരുന്നാൾ മുസല്ലയിലേക്ക് പുറപ്പെടുമ്പോൾ കുളിച്ചുകൊണ്ട് പുറപ്പെടണം എന്നുള്ളതാണ്. അൽ ഇഗ്തിസാലു ഖബ്ലൽ ഖുറൂജി ഇല സ്വലാത്തി അന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമറ കാന യഗ്തസിലു യൗമൽ ഫിത്രി ഖബ്ല അൻ യഗ്ദുവ ഇലൽ മുസല്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പേ കുളിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീ അദ്ദേഹത്തിൻ്റെ സംഭവങ്ങളിൽ കാണുവാൻ സാധിക്കും. മറ്റൊന്ന്, മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് ഭക്ഷിക്കുക എന്നുള്ളതാണ്. ചെറിയ പെരുന്നാളിന് മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് ഭക്ഷിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താക്കിയിട്ടുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹത്താ യഅകുല തമറാത്തിൻ, പ്രവാചകൻ ഈത്തപ്പഴങ്ങൾ ഭക്ഷിക്കുമായിരുന്നു. വയഅകുലുഹുന്ന വിത്ര, റസൂലുള്ളാഹി അത് ഒറ്റയാക്കുമായിരുന്നു. ഇപ്പം ഈത്തപ്പഴമാണ് ഭക്ഷിക്കുന്നത് എങ്കിൽ അങ്ങനെ ഒറ്റയാക്കാൻ പറ്റുന്നതാണ് എങ്കിൽ ഒറ്റയായിട്ട് ഒന്ന് മൂന്ന് അഞ്ച് അങ്ങനെ ഒറ്റയായിട്ടാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. എന്തെങ്കിലും ഒന്ന് ഭക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മുസല്ലയിലേക്ക് പുറപ്പെടേണ്ടത്. മൂന്നാമത്തെ സുന്നത്ത് അത്തക്ബീറു യൗമുൽ ഈദ്, പെരുന്നാൾ ദിവസത്തിൽ തക്ബീർ അധികരിപ്പിക്കലാണ്. ചെറുപെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം, ഈദുൽ ഫിത്റിനെ സംബന്ധിച്ചിടത്തോളം തലേ ദിവസം സൂര്യൻ ഉദി സൂര്യൻ അസ്തമിച്ചത് മുതൽ മുസല്ലയിലേക്ക് പുറപ്പെട്ട് ഖത്തീബ് നമസ്കാരത്തിന് വേണ്ടി വരുന്നത് വരെയാണ് തക്ബീർ നിർവഹിക്കേണ്ടത്. അതുവരെ നിരന്തരമായി കൊണ്ട് തക്ബീറുകൾ മുഴക്കിക്കൊണ്ടിരിക്കുക. നാലാമത്തത് അത്തഹ്നിഅ, പരസ്പരം ആശംസ പറയലാണ്. കാന അസ്ഹാബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദൽ തഖൗ യൗമൽ ഈദ് യഖൂലു ബഅ്ളുഹും ലിബഅ്ളിൻ തുഖബ്ബില മിന്നാ വമിൻക. റസൂലുള്ളാഹിയുടെ സ്വഹാബത്ത് പരസ്പരം ഈദ് ദിവസത്തിൽ കണ്ടുമുട്ടുമ്പോൾ തുഖബ്ബില മിന്നാ വമിൻക എന്നവർ പറയുമായിരുന്നു. അതുകൊണ്ട് പരസ്പരം ആശംസകൾ കൈമാറൽ പ്രത്യേകം സുന്നത്താക്കപ്പെട്ടതാണ്. അഞ്ചാമത്തത് അത്തജമ്മുലു ലിൽ ഈദൈനി, പെരുന്നാളിന് വേണ്ടി ഒന്ന് ഒരുങ്ങുക, അതൊരു സുന്നത്തിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പെരുന്നാൾ ദിവസങ്ങളിലും ജുമുഅ ദിവസങ്ങളിലും ധരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ജുബ്ബയുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതിനായിട്ട് പുതിയ വസ്ത്രം മേടിക്കണമെന്ന് നിർബന്ധമില്ല. ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രമായിരിക്കണം, അല്ലെങ്കിൽ അതിനു വേണ്ടി മാറ്റിവെച്ച ഒരു വസ്ത്രമായിരിക്കണം നമ്മൾ ധരിക്കേണ്ടത്. നല്ല വസ്ത്രം ധരിച്ച് നല്ല രൂപത്തിൽ സുഗന്ധം പൂശി നല്ല രൂപത്തിൽ മിസ്വാക്ക് ചെയ്ത് അങ്ങനെയാണ് പെരുന്നാൾ ദിവസത്തിലേക്ക് പുറപ്പെടേണ്ടത് എന്ന് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതുപോലെ മറ്റൊരു സുന്നത്ത് അൽ-ദിഹാബു ഇല സ്വലാത്തി മിൻ ത്വരീഖിൻ വൽ ഔദത്തു മിൻ ആഖിർ. മുസല്ലയിലേക്ക് പോകുന്നതൊരു വഴിയിലൂടെയും തിരിച്ചു വരുന്നത് മറ്റൊരു വഴിയിലൂടെയും ആക്കൽ സുന്നത്താണ്. മുസല്ലയിലേക്ക് വീട്ടിൽ നിന്ന് പോകുന്നതൊരു വഴിയിലൂടെയും തിരിച്ച് വീട്ടിലേക്ക് പോരുന്നത് മറ്റൊരു വഴിയിലൂടെയും ആക്കൽ സുന്നത്താണ്. ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ പാലിക്കുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തു കൂട്ടുന്ന ആരാധനാ കർമ്മങ്ങളെല്ലാം സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ നല്ല സന്തോഷിപ്പിക്കുന്ന നിമിഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഖബറുകൾ നീ വിശാലമാക്കി കൊടുക്കണമേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അള്ളാഹുവെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ നിർഭയത്വം നൽകി അനുഗ്രഹിക്കണമേ. അവർക്ക് നീ ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ. അവർക്ക് നീ എളുപ്പം പ്രദാനം ചെയ്യണമേ. നിന്റെ സക്കീനത്തും നിന്റെ റഹ്മത്തും നിന്റെ ലുത്തുഫും നിന്റെ റഹ്മത്തും അള്ളാഹുവെ അവരിലേക്ക് നീ ചൊരിയണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ പള്ളിക്ക് വേണ്ടി സാമ്പത്തികമായി ശാരീരികമായി സഹകരിക്കുന്ന സഹായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ ജീവിതത്തിൽ നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ. അവരുടെ ഹലാലായ ആഗ്രഹങ്ങളെല്ലാം നീ സാധിപ്പിച്ചു കൊടുക്കണമേ. അതിനുള്ള തക്കതായ പ്രതിഫലം നീ അവർക്ക് നാളെ പരലോകത്ത് നൽകി അനുഗ്രഹിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.